ഹേ ഗൈസ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ എക്സാം ഡേ ഇൻ my ലൈഫാണ്. ഇന്നലെ രാത്രി കുറച്ച് ക്ലാസ്സൊക്കെ കണ്ട് കടന്നുറങ്ങിയപ്പോഴത്തേക്കും കുറച്ച് നല്ല ലേറ്റായി പോയി. അപ്പോൾ ഒരാൾ അവിടുന്ന് കയറ് പൊട്ടിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഉറങ്ങി നീച്ച് കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്നതോളെ പുറത്താക്കുക എന്നുള്ളതാണ്. ഇന്ന് കുറച്ച് ലേറ്റായി പോയി. എന്തുവാടാ ഇത്? എന്നോട് പറഞ്ഞില്ലേ അപ്പിടരുത് ഇത്? അപ്പിടരുത് പറഞ്ഞില്ലേ? കൂട്ടിൽ ഇങ്ങോട്ട് വാ, ഇറങ്ങ്. ആണോ? അടക്ക ഒരു മിനിറ്റ്. അമ്മച്ചേ. അയ്യാ. ഓ, ഒടുക്കത്തെ വെയിറ്റ്. ഓ ഓക്കെ. ഇവളൊരു മെയിൻ പണി എന്താ കേൾക്കണം നിങ്ങൾക്ക്? ഇവളെ ഞങ്ങൾ കൂട്ടിലാക്കുന്നത് തന്നെ ഒരു 10 മണി ഞങ്ങൾ കിടക്കാൻ നേരാ. എല്ലാ സമയത്ത് കൂട്ടിലായി കഴിഞ്ഞാൽ ഇവള് ഫുള്ള് വെറുപ്പിച്ച് കൈ തരുമ്പോൾ. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതുവരെ മൂത്രമൊഴിക്കാനുള്ള ടൈം ഇവക്ക് ഉണ്ടാവും. പക്ഷെ എന്നാലും ഇവള് മൂത്രമൊഴിക്കില്ല. കൂട്ടിലാക്കി കഴിഞ്ഞാൽ അപ്പോൾ രണ്ട് കറക്കം കറങ്ങിയിട്ട് അപ്പം മൂത്രമൊഴിച്ചാണ്. ഇതിനകത്ത് നമുക്ക് എന്താ പറയുക, എന്നിട്ട് അവിടെ തന്നെയാണല്ലോ കിടന്നുറങ്ങുകയും ചെയ്യുക. ആ മണവും കേട്ട് കിക്കായി കിടന്നുറങ്ങുന്നത് കാണാം. ഇതിൻ്റെ അകത്ത് നിന്ന് എന്ത് ആനന്ദം കിട്ടുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ ഇവള് മാത്രമല്ല ഞങ്ങൾക്ക് ഇവിടെ ഉള്ളത്, ഇവളുടെ കൂടെ ഒരൊറ്റ കൂട്ടുകാരനും കൂടെ ഉണ്ട്. ഞാൻ ആളെ കാണിച്ചിറങ്ങ, ഓർമ്മ വരുന്നുണ്ടോ എന്ന് ശ്രമിച്ചു നോക്കി. ഇതാണ് ആള്. ഇവരാർക്കെങ്കിലും ഓർമ്മ ഉണ്ടോ? എൻ്റെ നമ്മളെ നല്ല Maakry ചാനലിലെ വീഡിയോസ് കാണുന്നവർക്കറിയാം, കണ്ടവർക്കറിയാം. ഷോർട്സ് നമ്മൾ ഇട്ടിട്ടുണ്ട്. നമ്മളിതാ ആ കാട്ടിൽ നിന്ന് നമ്മൾ അവനെ എന്താ പറയുക പെട്ട് കിടന്നായിരുന്നു. രണ്ട് ചെറുപ്പത്തിൽ ചെറിയ കുട്ടിയായ സമയത്ത് തന്നെ വള്ളിയിൽ പെട്ട് കിടന്ന സമയത്ത് ഞാനും അമ്മയും കൂടെ ചേർന്ന് എന്താ പറയുക അതിനെടുത്ത് കൊണ്ടുവന്ന് ഇവിടെ ഇട്ട്. പിന്നെ അത് ഞങ്ങളെ തലയിലുമായി. ആൾക്ക് ഒരു ചെറിയ പ്രശ്നമുള്ളൂ, ചെവിട് കേൾക്കില്ല എന്നുള്ള ഒറ്റ പ്രശ്നം. ഓക്കെ, ഞാൻ എന്തായാലും ഒന്ന് ഫ്രഷ് ആയിട്ടൊന്ന് പല്ലൊക്കെ തേച്ചിട്ട് ചായക്കുള്ള പരിപാടി എന്താ നോക്കട്ടെ. ചായക്ക് എന്താ?
ചായക്ക് അല്ല, അജ്മീരെ പുട്ടുപൊടി ഉണ്ട്, അല്ല പുട്ടുണ്ട്, പുട്ട് പുട്ട് പിന്നെ പഴം പുഴുങ്ങിയതുണ്ട്.
പുട്ടുപൊടിയോ? പുട്ട് നല്ല പുഴുങ്ങിയ പഴമുണ്ട്. അപ്പൊ കറിയൊന്നുമില്ലേ?
കറി ഇന്ന് ഞായറാഴ്ച അല്ലേ, ഇന്ന് അമ്പലത്തിൽ പോയപ്പോ കറിയൊന്നും വെച്ചില്ല.
ഒരു കറിയില്ല.
ഒരു കറി ഇല്ലാന്ന് പറഞ്ഞാല് മീൻകറിയൊക്കെ ഉണ്ട്, നിർബന്ധമാണെങ്കിൽ അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം.
ഇന്നലത്തെ മീൻകറി,
ഇന്നത്തെ മീൻകറി.
ഇന്നലത്തെ മീൻകറി. പക്ഷെ പുട്ടിന് കറിയില്ലെങ്കിൽ ശരിയാവില്ല കേട്ടോ. എനിക്ക് എന്താ പറയുക, കറി വേണം എല്ലാത്തിനും. എന്തായാലും പുഴുങ്ങിയ പഴം മാത്രമല്ലേ ഉള്ളൂ, അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. ആ പിന്നെ വേറൊരു കാര്യമുണ്ട്. ഇതാണ് എൻ്റെ അച്ഛൻ. അച്ഛൻ ഹായ് പറ അച്ഛാ. അച്ഛൻ എന്താ പറയുക, ക്യാമറയിൽ വരെ അച്ഛനൊരു നാണം എന്താണെന്നറിയില്ല. പിന്നെ ഇതാണ് അമ്മ.
ഹായ്. കാണുന്നില്ല. ഇല്ല.
കാണുന്നില്ല? ഇപ്പൊ കാണുന്നുണ്ടോ?
ഓ
ആ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ അച്ഛനും അമ്മയും. ഇനി ചായ കുടിക്കണോ? പുട്ടും പഴവും.
കൊള്ളാം. പക്ഷേ ഈ പഴം എന്താ പറയാ, ഓവർ പഴുത്തില്ല, പഴുപ്പ് ആയി തുടങ്ങുന്നുള്ളൂ തോന്നുന്നു, ചെറിയൊരു ചവർപ്പുണ്ട്. അങ്ങനെ ചായ ഒക്കെ കുടിച്ചു കഴിഞ്ഞു. ഇനി അടുത്ത ടാസ്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പഠിക്കാനുണ്ട്. അപ്പോൾ പഠിച്ചില്ല എന്നുണ്ടെങ്കിൽ ഞാൻ മേലോട്ടേക്ക് കുത്തിരിക്കേണ്ടി വരും. 19-ാം തീയതിയാണ് എക്സാം. അപ്പോൾ ഇനി കുറച്ച് നേരം ഇരുന്ന് പഠിക്കട്ടെ, പഠിച്ചിട്ട് കാണാം. ഓക്കെ. അപ്പോൾ എക്കണോമിക്സ് ആണ് പഠിക്കുന്നത്. ഇതിലാണെങ്കിൽ എന്തൊക്കെയൊക്കെയോ കുത്തിക്കുറിച്ച് വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് എന്താ അറിയോ മാർക്കറ്റ് ഇക്വിലിബ്രിയം എന്ന് പറഞ്ഞാൽ എന്താ അറിയോ നിങ്ങൾക്ക്? അല്ല, എനിക്കറിയാം, അതുകൊണ്ട് ഞാൻ ചോദിച്ചതാ. എന്തൊക്കെയോ പഠിക്കാനുണ്ട്, ഇതൊക്കെ ഇനി പഠിച്ചെടുക്കുകയും വേണം, അല്ലാണ്ട് വേറെ നിവൃത്തിയില്ലല്ലോ. അപ്പം ഇനി കുറച്ച് കഴിഞ്ഞിട്ട് കാണാം. ഓക്കെ. ഹലോ, അങ്ങനെ ഒരു 2 മണിക്കൂർ നിർത്താണ്ട് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് പഠിച്ചു. ഇനി ചോറിനുള്ള ടൈമായി, ഏകദേശം ഒരു 1:30 1:45 ആയി തുടങ്ങി. അപ്പോൾ ഞങ്ങൾ ചോറുന്നതിന് മുന്നേ ആദ്യം ദാ ഇവക്ക് കൊടുക്കും. ലേക്കുട്ടിക്ക് കൊടുത്തതിന് ശേഷം മാത്രമേ ഞങ്ങൾ കഴിക്കാറുള്ളൂ. ആദ്യം ഇവക്ക്, ലേഡീസ് ഫസ്റ്റ്. അപ്പോൾ ഇവൾക്ക് എന്താ പറയുക, ഞങ്ങൾ 2 നേരം മാത്രമേ ഭക്ഷണം കൊടുക്കാറുള്ളൂ. ഒന്ന് രാവിലെ കൊടുത്തു കഴിഞ്ഞാൽ അവൾ കഴിക്കൂല. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഉച്ചയ്ക്കും രാത്രി മാത്രമേ കൊടുക്കലുള്ളൂ. അപ്പോൾ ആദ്യം ഇവക്ക് കൊടുക്കണം. എന്നിട്ട് ഞങ്ങൾ ചോറിനുമ്പോഴത്തേക്കൊരു 2:30 3 മണിയൊക്കെ എൻ്റെ ഒക്കെ അടുത്താവും ഏകദേശം. അപ്പോൾ ഞങ്ങൾ കഴിച്ച് കഴിയുമ്പോഴത്തേക്കാണ് എന്റെ കൊടുക്കുന്നതെങ്കിൽ ഓൾ അപ്പോഴത്തേക്ക് വിശന്നുള്ള തെറി മൊത്തത്തിൽ അവിടെ വിളിച്ചറിയൂ. മാത്രമല്ല ഓക്ക് ഇപ്പം തന്നെ വിശന്ന് തുടങ്ങിയിരിക്കുന്നു. ഞാൻ കാണിച്ചു തരാം. ഈ കുട്ടി ചോറ് വേണ്ടേ?
അതന്നെയാണ് കാണുന്നത്.
ചോറ് വേണ്ടെങ്കിൽ ചോറ് വേണ്ടേ?
അതന്നെയാണ്.
ഈ ആദ്യം കൊണ്ടുവാ, അധികം സംസാരിക്കാൻ നിൽക്കണ്ട, എന്നിട്ട് ബാക്കി തീരുമാനിക്കാൻ നല്ല രീതിയിലാണ് അവൾ നിൽക്കുന്നത്. എന്തായാലും ഞാൻ പോയി എടുത്തിട്ട് വരട്ടെ. പിന്നെ ഞങ്ങൾക്ക് ഒരാളൂടെ കാണിച്ചു തരട്ടോ. ഒരാൾ നല്ല ഉച്ചമയക്കത്തിലാണ്, കാണിച്ചു തരാം. അയ്യോ. ഓടിക്കോ പ്രേമ, അങ്ങനെയൊക്കെ പറഞ്ഞ് പോകണ്ട. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ചെവിടിൻ്റെ ഒരു പ്രശ്നം ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ടാണ് അങ്ങനെ അലേർട്ടായി നിൽക്കുന്നത്. പാവണ്ട്, ഞാൻ അതിൻ്റെ ഉറക്കം പോക്കി. അപ്പൊ ഇന്ന് ഓക്ക് നല്ല മത്തി ആണെന്നാണ് ചേച്ചി പറഞ്ഞത്. അതെ, മത്തിയാണ്. അപ്പോൾ ഇനി എന്താ പറയാ, അത് ഓ ചേച്ചിയുടെ വ്ളോഗ് എടുക്കണ്ട അതിൻ്റെ ഇടയ്ക്ക്. അപ്പോ ഞാൻ അതൊക്കെ കൂട്ടി കുഴച്ച് ചോറ് എടുക്കണം. ഞാൻ പ്ലേറ്റ് എടുക്കട്ടെ. അങ്ങനെ ചേച്ചി ആ ചോറെടുത്തു. ഇനി മീൻ
നല്ല മത്തി തലയും
മത്തി തലയും മത്തിയല്ലേ. മീൻ്റെ മണം അടിച്ചിട്ട് ഒരുത്ത താണ്ടെ അവിടെ നിൽക്കുന്നുണ്ട്. ഇവളാണെങ്കിൽ ഞാൻ ആദ്യം ഓന് കൊടുക്ക, ആദ്യം അങ്ങനെ കൊടുക്കുന്നത് ഇഷ്ടമല്ല, ആദ്യം ഇവക്ക് കൊടുത്തിട്ടേ കൊടുക്കാന്നുള്ളൊരു സംഭവമുണ്ട്. പക്ഷെ ഇവള് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഉണ്ടാവില്ല. അപ്പൊ നമ്മൾ ആദ്യം അവന് കൊടുക്കണം. ഓ ജമ്മോ, വാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ,
ഇങ്ങോട്ട് വന്നൂട്.
ഇങ്ങോട്ട് വാ. ഭയങ്കര പേടിയാണ്, എന്താ അറിയില്ല. ഞാൻ അവനെ എടുത്തോണ്ട് വന്ന് ഞാൻ ഒന്നും ചെയ്യില്ല, ഇങ്ങോട്ട് വാ. ഒരു മത്തിയും കിടക്കട്ടെ. ദാ വരുന്നു വരുന്നു വരുന്നു. അവള് പ്ലേറ്റ് എടുപ്പ്. ആ ഒരു മിനിറ്റ്, പ്ലേറ്റ് എടുക്കട്ടെ.
ഞാൻ ഇതിലേക്ക് ഇത് മൊത്തം തട്ടണം. ആ, അങ്ങനെ തട്ടിയാൽ ശരിയാവില്ല. ഒരു മിനിറ്റ്. അങ്ങനെ ബോസ് പെരുന്തീറ്റയാണ് അവിടെ. Thank you. തിന്നുമ്പോ വരെ വാലാട്ട് കേട്ടോ, അങ്ങനെ ഒരു സംഭവമുണ്ട്. ആ, തിന്നോ.
ഔ, സമാധാനായി.
ഇപ്പോഴാണ് ഓക്കൊരു സമാധാനമായത്. ഇനി അടുത്തത് എൻ്റെ ഊഴാണ് അല്ലേ? ചേച്ചി ചോർന്നു ഇല്ലല്ലോ, നമുക്ക് ഒരുമിച്ച് ചോറിനാം. ഇനി അടുത്ത ഞങ്ങളെ ഊഴാട്ടോ. ഓക്കെ, അപ്പോൾ ഇനി ഞാനും ചേച്ചിയും കൂടെ ചോറിനാൻ പോവാണ്. ചോറിന് നല്ല പൊരിച്ച മീനും, പൊരിച്ച മീൻ ഇതെന്താ, മത്തി മുളകിട്ടും പെരും
നല്ല മത്തി മുളകിട്ടതും നല്ല ഉപ്പേരിയും നല്ല അച്ചാറും.
അച്ചാർ. എന്താ അച്ചാർ ഇനി?
നല്ല നെല്ലിക്കേൻ്റെ അച്ചാറും.
ഐസ്. ഇതെന്താ ഈ പച്ചക്കറി?
അതിപ്പോ എന്താ അമ്മയ്ക്ക് അറിയണ്ടാവില്ല. അല്ല, കർമൂസയും ചക്കക്കുരു.
ഓ, എന്താണെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള കൂട്ടാനും സാധനങ്ങളൊക്കെയാണുള്ളത്. അതൊക്കെ കൂട്ടി ചോറുണ്ട് എന്തായാലും. എങ്ങോട്ടാ? ഈയെടാ.
പൊരിച്ച മീൻ മുളക്
പതുക്കെ എടുത്ത് കൊണ്ടുപോവുക. ഒരു ഗ്യാപ്പ് ഉണ്ട്, ഇപ്പൊ ഗോളടിക്കാൻ നിൽക്കുക. ഇജി കുറച്ച് മീൻ വേണോ?
വേണ്ട,
വേണോ? അങ്ങനെ പറയാ, എനിക്ക് വിഷമായി.
എൻ്റെ ഉണ്ട്.
ഓ അല്ല, എൻ്റെ അച്ചാറവിടെ, എൻ്റെ അച്ചാറവിടെ
നിനക്ക് വേണോന്ന് എനിക്കറിയില്ലല്ലോ.
എനിക്ക് വേണം. നെല്ലിക്കൻ്റെ അച്ചാറല്ലേ?
കിട്ടില്ല അച്ചാറ്.
എന്താ ഊറ്റി ഇന്ന് കർമൂസനെ കറി കൂട്ടിയിട്ട് അവിടെ പെരും തിരുപ്പല. ടാ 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 എന്ന്.
കല്ലിനോടെന്തോ ദേഷ്യമുണ്ട്.
കല്ലിനോട് എന്ത് ദേഷ്യമുള്ള മാതിരി അടിച്ചു പൊട്ടിക്കുക. ഒന്നും പറയില്ല, അടി പൊള്ളി.
അടിപൊള്ളിന്ന്.
അപ്പോൾ ഞാൻ എനിക്കെന്തായാലും നന്നായിട്ട് വിശക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ചോറുണ്ടട്ടെ. അങ്ങനെ ചോറൊക്കെ തിന്ന് കുറച്ച് നേരം ക്ലാസ്സൊക്കെ കണ്ട് ഇപ്പം ഏകദേശം ഒരു 4:30 4 മണി, വെയിലടിച്ചിട്ടാണെങ്കിൽ ഒരു 4 മണി 4:30 ആയി തുടങ്ങി. അല്ല 4:30 ആയി. ടൈം എത്ര ആയിച്ചാ? 4:30 ആ 4:30. ഇപ്പോൾ നമ്മളിപ്പോൾ ലിയക്കുട്ടിയെ നടത്തിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഞങ്ങൾക്കൊരു സാധനം കാണിച്ചു തരാം കേട്ടോ, ഒരു സംഭവം കാണിച്ചു തരാം. ഈ ബെൽറ്റ് കാണുമ്പോഴേ അവളെ റിയാക്ഷൻ ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടേ, ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ഇതെന്താ ഇതെന്താ ഇതെന്താ? ഓ അമ്പക്ക് എന്താ സംഭവം എന്നറിയോ? ഞങ്ങള് എവിടെയെങ്കിലും പോകുമ്പോ മാത്രമേ ഈ ബെൽറ്റ് ഇടലുള്ളൂ. അതുകൊണ്ടാണ് ഇവക്ക് ഈ ബെൽറ്റ് കാണുമ്പോ ഒരു സ്പെഷ്യൽ ഒരു അറ്റൻഷൻ കൊടുക്കുന്നത് അല്ലേ? എല്ലാക്കെ അല്ലേ? ഞങ്ങൾ ടാറ്റ പോവാ പറയും, ഞങ്ങൾ ടാറ്റ പോവാണേ എന്ന് പറയും. പറ പറ. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടെ ദേ ചുമ്മാ വെറുതെ പതുക്കെ നടക്കും മോളെ.
ഇപ്പോഴാണ് ഞങ്ങൾ രണ്ടുപേരും വായ നോക്കാൻ ഇറങ്ങുന്ന സമയം. അല്ലേ ലിയാക്കുട്ടി? പതുക്കപ്പോ. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ആരുമില്ല. ഇവളുടെ ബോയ് ഫ്രണ്ട്സും ഇല്ല, ഞാൻ ഇവിടെ സ്കൂളിൽ നിന്ന് വിട്ടു പോകുന്ന ആൾക്കാരും ഇല്ല. അങ്ങനെ ഞങ്ങൾ ഏകദേശം വീട്ടിൽ നിന്ന് നടന്ന് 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 ഒരു 10-100 മീറ്റർ ഇങ്ങനെ ഇപ്പുറത്തെത്തി. ഇവിടെ ഞങ്ങൾ ഇടയ്ക്ക് വന്ന് എന്താ പറയുക, മൈൻഡ് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇടയ്ക്ക് വന്ന് ഒരു സ്ഥലത്തിരിക്കാറുണ്ട്. അമ്മച്ചിയേ, സ്ഥലം ഞാൻ കാണിച്ചു തരാം. ഇതാണ് സ്ഥലം. നല്ല രസമാണ്. ഇവിടെ എന്താ പറയുക, നല്ല കിടിലം തണൽ കാര്യങ്ങളൊക്കെ ആയിട്ട് എന്താ പറയുക, ഇവിടെ ആദ്യം എന്താ പറയുക, NSSൻ്റെ കുട്ടികൾ വന്നിട്ട് ഇവിടെ നല്ലൊരു എന്താ പറയുക, ഒരു എക്കോ പാർക്ക് പോലെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഒരു ഇതാ കണ്ടില്ലേ, ഒരു കുറ്റിയൊക്കെ വെച്ചിട്ട് ഇവിടെ ഇരിക്കുന്നൊരു സെറ്റപ്പ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ആകെ ഒരൊറ്റ പലകുണ്ട്. ഇതാ ഈ ഒരൊറ്റ ഒന്ന് മാത്രമുണ്ട്. ഞങ്ങളിങ്ങനെ ഇടയ്ക്കൊക്കെ വന്നിട്ട് ഇവിടെ വന്ന് ഇങ്ങനെ കുത്തിരിക്കും, കാറ്റൊക്കെ കൊണ്ട്. ചിലപ്പോൾ കുറേ മക്കളൊക്കെ ഇങ്ങനെ പോകുന്നുണ്ടാവും, അല്ലെ ഇവിടെ കുറേ ഫ്രണ്ട്സ് ഇങ്ങനെ പോവും. അവളതിനിങ്ങനെ കുറച്ച് ഇങ്ങനെ അക്രമം ഉണ്ടായിക്കൊണ്ട് നിൽക്കും. ഇതൊക്കെ തന്നെ ഒരു രസം. ഇനി വീട്ടിൽ പോയിട്ട് വേറൊരു കാര്യം കൂടി ചെയ്യാണ്ട് ഒരു സർപ്രൈസ് ഉണ്ട്. ആർക്കെന്നറിയോ? നമ്മളെ ലിയക്കുട്ടിക്ക്. ലിയക്കുട്ടി ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. അനക്കൊരു സർപ്രൈസ് ഉണ്ട്. എന്താ അറിയോ? ഒരു സർപ്രൈസ് ഞങ്ങൾക്ക് തന്ന ഓർമ്മ ഉണ്ടോ? ഇപ്പോൾ വീട്ടിൽ പോയിട്ട് ഞങ്ങൾക്കൊരു സർപ്രൈസ് ഉണ്ട്. നല്ല കിടിലൻ സർപ്രൈസാണ്, അതൊന്ന് കാണണം കേട്ടോ. ഈ സ്ഥലത്തിന് ഇവരെന്തോ ഒരു പേരൊക്കെ ഇട്ടിട്ടോ, ഒരു അടിപൊളി പേര്. പൊട്ടത്തി അവിടെ കുപ്പിച്ചില്ലുണ്ട്. അവിടെ ഇങ്ങോട്ട് വാ, കയറ്, ഞാൻ പേര് കാണിച്ചു തരാം. എന്താ സ്നേഹ മാരോ സ്നേഹ രോമോ അങ്ങനെ എന്തോ ഒരു പേരിട്ട്. ആ സ്നേഹാരാമം കണ്ടില്ലേ? അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടെ നേരെ തിരിച്ച്, വീട്ടിലേക്ക്. പിന്നെ ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഞങ്ങൾക്ക് ഒരു കനാലുണ്ട്, കണ്ടില്ലേ? വേനൽ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ആകെയുള്ളൊരു ആശ്രയം ഇതാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ മേലേക്കുള്ള വീട്ടിലേക്കൊക്കെ വെള്ളം വറ്റി തുടങ്ങും. കനാലിൽ വെള്ളം വന്നില്ല എന്നുണ്ടെങ്കിൽ ഒട്ടുമിക്ക വീടുകളിലെ കിണറൊക്കെ എന്താവും, ഫുള്ള് വറ്റും. എന്തായാലും കനാലിൽ വെള്ളം വന്നില്ല, തീർന്ന്. അങ്ങനെ ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലെത്തി. ഇനിയാണ് സർപ്രൈസ് കാണിക്കാൻ പോകുന്നത്. അതിനുള്ള ടൈമായി. അപ്പോൾ നമ്മൾ സർപ്രൈസിലേക്ക് കടക്കുകയാണ്. നമ്മളൊന്ന് പോയി നടന്നു വന്നപ്പോഴത്തേക്കും ഫുൾ കംപ്ലീറ്റ് ആയി ഇരുട്ടായിപ്പോയി. കാരണം നല്ല മഴയ്ക്കുള്ളൊരു കോളുണ്ട്. മഴക്കാറുകൊണ്ട് ഫുള്ള് മൂടി കിടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ മുന്നേ വീഡിയോ കംപ്ലീറ്റ് ആക്കണം. അപ്പോൾ നമ്മളൊരാൾക്ക് എങ്ങനെയാണ് സർപ്രൈസ് കൊടുക്കുക? ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന സാധനമായിരിക്കില്ല നമ്മൾ സർപ്രൈസ് കൊടുക്കുക. പക്ഷെ നമ്മൾ ഇവർക്ക് കൊടുക്കാൻ പോകുന്നത് ഏറ്റവും ഇഷ്ടമില്ലാത്ത സർപ്രൈസാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ കുളി. അതാണ് നമ്മളിന്ന് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇവർക്ക് സംഭവം മനസ്സിലായിക്കുന്നത്, പക്ഷെ മൈൻഡ് ചെയ്യാതെ നിൽക്കുന്നുണ്ട്. ഹേ, എന്നെ കുളിപ്പിക്കുക എന്നല്ല ഉള്ള രീതിയിൽ. എന്താ വെള്ളം വരാത്തത്? തുറന്നില്ലേ?
വെള്ളം കഴിഞ്ഞോ? അയ്യോ, മോട്ടർ കഴിഞ്ഞു തോന്നുന്നു. അല്ല, ഇവൾക്കാണ് സർപ്രൈസ് കൊടുക്കാൻ നേരം വെള്ളം കഴിഞ്ഞു പോയി. എന്തൊരു കഥ അറിയോ?
ഞാനും ആ സലീമിന്റെ ആടെ പോയിട്ട്
ഹലോ, ഇവക്ക് കുളിപ്പിക്കാന്ന് പറയുന്നത് എന്താ പറയാ, ഭയങ്കര പ്രശ്നമാണ്.
അനിന്റെ ആടെ വണ്ടി എടുത്ത്
പക്ഷേ മഴയത്ത് എന്താ പറയാ, ഞങ്ങൾ ഇവിടുന്ന് ഫുട്ബോളൊക്കെ കളിക്കലുണ്ട് മഴ പെയ്യുമ്പോൾ.
വേഗം വന്ന് അങ്ങോട്ട് വരാൻ വേണ്ടി.
അപ്പം നനഞ്ഞാലൊന്നും ഒരു കുഴപ്പമില്ല, തുള്ളിച്ചാട്ടോ തിരിഞ്ഞു മാറി ഇതൊക്കെയാ പരിപാടി. പക്ഷെ ഈ ഓസ് എടുത്തതാ ഇങ്ങനെയാക്കുമ്പോൾ ഇവളൊന്നായി തളർന്നു പോകും. എന്തോ കൊല്ലാനൊക്കെ കൊണ്ടുവന്ന മാതിരിയാണ് ഞാൻ കൂട്ടുന്നൊക്കെ ഇറക്കി കൊണ്ടുവരിക. ചെറിയ പ്രശ്നമുണ്ട്, നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റൂല, കാരണം മഴ നല്ലോണം പെയ്തു തുടങ്ങി. അപ്പോൾ ക്യാമറ നനയുന്നുള്ള പ്രശ്നം കൊണ്ട് നമ്മൾ വീഡിയോ എടുക്കുന്നില്ല. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ exam day in my life. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. See on the next video. Bye bye.